Kerala ത്തിൽ തന്നെ ആദ്യത്തെ ചീസ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് Casaro Creamery.
എൻ്റെ പേര് അനു ജോസഫ്. ഞാനും എൻ്റെ ബ്രദർ ഫ്രെഡി ജോർജും കൂടിയാണ് Casaro Creamery സ്റ്റാർട്ട് ചെയ്തത്. 2018-ലാണ് നമ്മൾ ഈ ബ്രാൻഡ് ലോഞ്ച് ചെയ്യുന്നത്. അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ Kerala ത്തിൽ ഇങ്ങനെ ആരും തന്നെ ഒരു ചീസ് മാനുഫാക്ചറിങ് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടില്ല. ചീസ് മേക്കിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഫാമിൽ നിന്ന് മിൽക്ക് കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊരു സ്റ്റാൻഡർഡൈസേഷൻ ചെയ്യും. പിന്നെ അതിൻ്റെ ഫസ്റ്റ് പ്രോസസ്സായ പാസ്ചറൈസേഷൻ ചെയ്യും. പിന്നെ അതിനൊരു ഫെർമെൻറ്റേഷൻ. ഈ ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത് ചീസിനെ മെച്ചുർ ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് നമ്മൾ നമുക്ക് ഓരോ ചീസിനും ആവശ്യമുള്ള ഒരു ഗുഡ് ബാക്ടീരിയ ഇടും. പിന്നെ അതിനെ ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്ന് സോളിഡ് സ്റ്റേറ്റിലോട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ അതിനെയാണ് കുവാഗുലേഷൻ എന്ന് പറയുന്നത്. ഈ കുവാഗുലേഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ പിന്നെ ആ സ്മോൾ കേർഡ്സിന് കുക്കിംഗ് പ്രോസസ്സാണ്. കുക്കിംഗ് കഴിഞ്ഞാൽ ഡ്രെയിൻ ചെയ്യും. അപ്പോൾ ഡ്രെയിൻ ചെയ്യുമ്പോൾ ഈ ചീസ് കേർഡ്സിനെ വേ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യും. സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞ ചീസ് കേർഡ്സിനെ നമ്മൾ പ്രസ്സിൽ, ന്യൂമാറ്റിക് പ്രസ്സിലിട്ട് ഇതിനെ പ്രസ് ചെയ്യും. രണ്ട് കാറ്റഗറി ഓഫ് ചീസസ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്, fresh and aged cheeses. Aged cheeses ആണെങ്കിൽ നമ്മൾ ഈ വൈനൊക്കെ വീര്യം കൂട്ടാൻ വേണ്ടി നമ്മൾ കുറേ മാസങ്ങളോളം അല്ലെങ്കിൽ കൊല്ലങ്ങളോളം വെക്കുന്ന പോലെ തന്നെയാണ് ചീസിൻ്റെ കാര്യം. അപ്പോൾ നമ്മളതിനെ ഏജ് ചെയ്യും തോറും അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ അരോമ, അതിൻ്റെ ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഫ്രഷ് ചീസ് ആണെങ്കിൽ നമ്മൾ ഇന്ന് മാനുഫാക്ചർ ചെയ്ത് ഇന്ന് അല്ലെങ്കിൽ നാളെ തൊട്ട് തന്നെ നമുക്ക് സെല് ചെയ്ത് തുടങ്ങും. അപ്പം നമ്മളിപ്പം ഇവിടെ ഒരു 15 ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ചീസസ് ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ Kerala ത്തിൽ തന്നെ ആദ്യത്തെ ചീസ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിക്കകത്ത് വന്നു.
ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.